മച്ചന്മാരെ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. all kerala trip-ന്റെ എട്ടാമത്തെ ദിവസം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോടാണ് കേട്ടോ. ഇന്നലെ നമ്മൾ കോഴിക്കോട് കടലുണ്ടി ബേർഡ് സാഞ്ചുറി കണ്ടു. ആ, പിന്നെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. വരുന്ന വഴിക്ക് ആ, ചാലിയം ഹാർബർ കയറി, ആ, പിന്നെ ബേപ്പൂർ ബീച്ച് ബേപ്പൂർ ബീച്ച് കയറി. അങ്ങനെ ആ, കോഴിക്കോട് വന്നു. കോഴിക്കോട് വന്നിട്ട് നമ്മുടെ പേരകളിൽ നിന്നൊരു ബിരിയാണിയാണ് കഴിച്ചു കേട്ടോ. ബിരിയാണിയും കഴിച്ചിട്ട് കോഴിക്കോട് ബീച്ചിലേക്ക് വീഡിയോ എടുക്കാൻ പോകാൻ വേണ്ടി ഇറങ്ങിയ സമയത്ത് ഇവിടെ മഴ തുടങ്ങി. അങ്ങനെ അല്ലെങ്കിൽ ഇന്നലെ കോഴിക്കോട് ബീച്ചിന്റെ വീഡിയോ എടുത്തിട്ട് നമ്മൾ ഇവിടെ നിന്ന് കോഴിക്കോട് നിന്ന് ഇന്ന് കണ്ണൂർക്ക്, കണ്ണൂരല്ലല്ലോ, ആ കണ്ണൂർ, നമ്മൾ കണ്ണൂർക്ക് നമ്മൾ യാത്ര ചെയ്യുമായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ദിവസം കൂടെ എക്സ്റ്റെൻഡ് ആയിട്ടുണ്ട്. ഇനി നാളെ ഇനി ആ, പെരുവണ്ണാമൂഴി ഡാം, ജാനകിക്കാട് അങ്ങോട്ടൊക്കെ ഒന്ന് പോകണം. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ കപ്പിൾസ് ഓൺലി ആയിട്ടുള്ള കോഴിക്കോട് ജില്ലയിലെ സരോവരം ബയോ പാർക്കിനകത്താണ്. ഏകദേശം ഇരുന്നൂറോളം ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന കണ്ടൽക്കാടുകളും അങ്ങനെ എല്ലാ സംഭവങ്ങളുമുള്ള ഒരു കാട്. പിന്നെ അതിനകത്തൊരു പാർക്ക് കപ്പിൾസ് ഓൺലിയാണ് കേട്ടോ. സത്യം, ഫാമിലിയായിട്ട് വരുന്നവരാരും ഈ സ്ഥലത്തൊരിക്കലും ദർശിക്കാൻ പോലും പാടില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് സരോവരം ബയോ പാർക്കിലെ കുഞ്ഞു കുഞ്ഞു കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ welcome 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 back to my channel. നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. കോഴിക്കോട് ജില്ലയിലെ സരോവരം ബയോ പാർക്ക്. ബൈക്കൊക്കെ കൊണ്ട് പാർക്ക് ചെയ്തു. നേരെ തൊട്ട് ഫ്രണ്ടിലാണെങ്കിലോ ദേ കാണുന്ന കള്ള് ഷാപ്പ്. ആഹാ, അന്തസ്. ഈ സരോവരം ബയോ പാർക്കിന്റെ തൊട്ടടുത്ത് തന്നെ ഓട്ടോ സ്റ്റാൻഡുണ്ട്. ആ ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് ഓട്ടം പോകുന്നവർക്ക്, ഓട്ടം പോകണം എന്നുള്ളവർക്ക് ഓട്ടോയിൽ കയറി പോവാം. അപ്പോൾ നമ്മൾ വാഹനത്തിന് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട കാര്യമില്ല. ഈ കാണുന്ന നദിയാണ് കേട്ടോ കനോലി കനാൽ എന്ന് പറയുന്നത്. കോഴിക്കോട് മുതൽ കൊച്ചി വരെ വിശാലമായൊരു ജലപാത സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ തീരദേശ നദികളെയും അരുവികളെയും സംയോജിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു കനാൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിൽ ചരക്ക് ഗതാഗതത്തിന് വേണ്ടി നിർമ്മിച്ച ഒരു കനാലാണ് കനോലി കനാൽ. കനോലി കനാലിന്റെ മറുകരയിലായിട്ടാണ് സംരക്ഷിത വനമേഖലയായിട്ട് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സരോവരം ബയോ പാർക്ക് വരുന്നത്. ഇപ്പോൾ കനോലി കനാലിന് അത്യാവശ്യം നല്ല രീതിക്കുള്ള വേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ പണി കഴിപ്പിച്ച ഒരു കനാലാണ് കനോലി കനാൽ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിലെ അന്നത്തെ കളക്ടർ എച്ച് വി കനോലിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ഒരു കനാൽ നിർമ്മിച്ചത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത് വരെയാണ് ഈ കനോലി കനാലിന്റെ നിർമ്മാണം നടന്നിരുന്നത്. ഏകദേശം രണ്ട് വർഷം കൊണ്ട് പൂർത്തിയായ ഒരു കനാലാണ് കേട്ടോ ഈ കനോലി കനാൽ. ഇത് നേരത്തെ ഇവിടെ ഒരുപാട് പെരുമ്പാമ്പിനെ കണ്ട് അതൊരു സെൻസേഷണൽ ന്യൂസായി മാറിയിരുന്നതാണ്. വെയിറ്റിംഗ് ഷെഡ്, ഇരിക്കണമെങ്കിൽ ഇരിക്കാം, ഇരുന്നാൽ എങ്ങനെയായിരിക്കും?
ദേ ഇതുപോലെ ഇങ്ങ് പകുതി അങ്ങ് താഴെ പോവും, പകുതി ഇവിടെ നിൽക്കും. ഓക്കെ, അങ്ങനെ നമ്മൾ സരോവരം ബയോ പാർക്കിൻ്റെ അടുത്ത് നിൽക്കുവാണ്. ഇനി ഇവിടുന്ന് അകത്തോട്ട് കയറണം, അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. പിന്നെ കൂടുതൽ കപ്പിൾസ് ആയിരിക്കും, അത് മറ്റൊരു സത്യസന്ധമായൊരു കാര്യമാണ്. ടൂറിസ്റ്റ് ബസ്സിൽ കുഞ്ഞുങ്ങൾ അടിച്ചു പൊളിച്ചു പോവുകയാണ്. കൊച്ചിയുടെയും കോഴിക്കോട്ടിൻ്റെ ഇടയ്ക്കുള്ള പ്രധാന ചരക്ക് ഗതാഗത നടന്നിരുന്നത് ഈ കനോലി കനാലിലൂടെ ആയിരുന്നു കേട്ടോ. ഇരുപത് രൂപയുടെ പാസും എടുത്തുകൊണ്ട് കോഴിക്കോടിൻ്റെ സ്വന്തം സരോവരം ബയോ പാർക്കിലേക്ക്. ഇതാണ് ഇവിടുത്തെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. നടക്കാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാട് മരങ്ങളാൽ ചുറ്റപ്പെട്ടൊരു സ്ഥലം. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കനോലി കനാലുണ്ട്. താഴെ ബോട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഏകദേശം എഴുപത് രൂപയാണ് റേറ്റ് പറയുന്നത്. നമ്മളെന്തായാലും എഴുപത് രൂപ എന്ന് പറയുന്നത് നമ്മൾ ഉച്ചത്തേക്കും രാത്രിയത്തേക്കുള്ള ഫുഡിൻ്റെ ബഡ്ജറ്റ്. സോ വേണ്ട. കനോലി കനാലിന് കുറുകെ ഉള്ള പാലം, പഴയ പാലം ഏകദേശം ദ്രവിച്ച് പൊടിയാറായി. പകരം പുതിയൊരു പാലത്തിൻ്റെ നിർമ്മാണപ്പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പാർക്കിൻ്റെ രണ്ട് സൈഡിൽ കൂടെയും വാക്ക് വേ ഉണ്ട് കേട്ടോ. നമുക്ക് നടക്കാം, ഒരുപാട് ദൂരം അങ്ങ് നടക്കാം. ഒരുപാട് ദൂരം നടക്കാനൊന്നും ഈ ഒരു വെയിലത്ത് ഞാൻ തയ്യാറല്ല. ഏകദേശം ഇപ്പം തന്നെ മണി പതിനൊന്നരയായി. സരോവരം ബയോ പാർക്കിൻ്റെ അടുത്തുള്ള വാക്ക് വേയിൽ നമ്മുടെ ഓപ്പൺ ജിമ്മുണ്ട്. അത്യാവശ്യം നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റിയ ഫെസിലിറ്റീസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അടുത്തൊരു കാര്യം പറയട്ടെ, ഇതിനകത്തൂടെയുള്ള അധികം വിഷ്വൽസ് ഒന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മരത്തണലിലും ഓരോ സ്ഥലത്തും ഓരോ കപ്പിൾസ് ഉണ്ടാവും. അത്യാവശ്യം കപ്പിൾസ് ഇല്ലാത്തടത്ത് മാത്രമേ നമ്മൾ വീഡിയോ എടുക്കുന്നുള്ളൂ. വരും തലമുറയ്ക്കായി നമുക്കിവിടം വൃത്തിയായി സൂക്ഷിക്കാം. ആ ഇവിടെ പ്ലാസ്റ്റിക്കൊക്കെ വലിച്ചെറിഞ്ഞ് അഞ്ഞൂറ് രൂപ മുതൽ അയ്യായിരം രൂപ വരെ പണി കിട്ടും കേട്ടോ. വളരെ മനോഹരമായൊരു കണ്ടൽക്കാടാണ് ഇതിനകത്ത്. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇരുപത് രൂപ പാസ്സാണെങ്കിലും നമ്മുടെ ക്യാമറ നമുക്ക് കൊണ്ടുവരണമെങ്കിൽ ഏകദേശം നൂറ് രൂപ എമൗണ്ട് ആവുന്നുണ്ട്. പിന്നെ വീഡിയോ ക്യാമറയാണെങ്കിൽ അറുന്നൂറ് രൂപ എമൗണ്ട് വരുന്നുണ്ട്. നമ്മൾ അതുകൊണ്ട് മൊബൈലിൽ വീഡിയോ എടുക്കുന്നു. പാർക്ക് ഏകദേശം ഇരുന്നൂറ് ഏക്കറോളം ഉണ്ട് കേട്ടോ. ഈ പാർക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ. ഇവിടെ സംരക്ഷിക്കുന്ന മരങ്ങളുടെ ആ ഒരു ആസ്തി എന്ന് പറയുന്നത് ഏകദേശം ഇരുന്നൂറോളം ഏക്കർ വരുന്നുണ്ട്. കയറി വരുമ്പോൾ തന്നെ ബോട്ട് ജെട്ടി ഇടത്തേക്ക് ബോർഡൊക്കെ ഇരിപ്പുണ്ട്. ഇതിനകത്തുള്ള അത്യാവശ്യം കാര്യങ്ങളെല്ലാം ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. മരങ്ങളും ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന രീതി വളരെ മനോഹരമാണ് കേട്ടോ. നല്ല തൂത്ത് വൃത്തിയാക്കി മരങ്ങളും തണലും, ആഹാ അന്തസ്. ഇതിനെയൊക്കെ ഇനി കൂട്ടിയിട്ട് കത്തിക്കുമായിരിക്കണം എവിടെയെങ്കിലും കൊണ്ടുപോയി. ഈ കാണുന്നത് പണ്ടത്തെ ചുമട് താങ്ങിയാണ്.
നമ്മൾ പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ഈ പൊക്കി ചുമട് പൊക്കി തരാനൊന്നും ആൾക്കാരൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ തലയ്ക്ക് ചുമട് കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ മുകളിലിങ്ങനെ വയ്ക്കുക. വച്ചിട്ട് വീണ്ടും നമുക്ക് തലയ്ക്ക് തന്നെ എടുത്തുകൊണ്ട് പോവാം. ഒറ്റയ്ക്ക് ആരുടെയും സഹായമില്ലാതെ തന്നെ നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഇവിടെ നിൽക്കുന്നത് ഓരോ മരങ്ങളും ഓരോ വെറൈറ്റി ഇനത്തിൽപ്പെട്ട മരങ്ങളാണ്. ഓരോ മരത്തിലും പേരെഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ വായിക്കാൻ പറ്റിയൊരു സിറ്റുവേഷനിൽ അല്ല കേട്ടോ ഇപ്പോഴത്തെ പേരുകൾ ഇവിടെ ഇരിക്കുന്നത്. നല്ലൊരു പേരമരമൊക്കെ നിൽക്കുന്നു. പേരൊക്കെ ഉണ്ടോ? ഇല്ല, ചതിച്ചു. പേരൊക്കെ ഉണ്ടെങ്കിൽ ഇടി കിട്ടും. ഇവിടെ ബാത്റൂം ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോരോ ഗോപുരങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നുണ്ടോ, കാണാൻ വളരെ മനോഹരമാണ്. ഇവിടെ ഈ കാട്ടിനകത്തേക്ക് പോവാൻ വഴിയുണ്ട്, പക്ഷേ നോ എൻട്രി ബോർഡാണ്, അകത്തേക്ക് പ്രവേശനമില്ല. ആ ഒരു കള്ളിമുള്ള് ചെടി പോയിരിക്കുന്നുണ്ടോ, തട്ട് തട്ട് തട്ടായിട്ട് നല്ല നീളത്തിന് ഏകദേശം ഒരു ഏഴടി എട്ടടി നീളത്തിന് പോയിരിക്കുന്നു. വളരെ മനോഹരമാണ് ഇതൊക്കെ. ഈ ഒരു പാർക്കിനകത്തുള്ളൊരു സ്റ്റേജാണ്. ഈ സ്റ്റേജിൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. മാവിലൊക്കെ മാങ്ങേണ്ടായിരുന്നെങ്കിൽ അടക്കാൻ നല്ല ഈസി ആയിരുന്നല്ലേ. നമ്മുടെ കയ്യെത്തും ദൂരത്ത് മാവ്. ആഹാ, അന്തസ്. ഡൈ, നീ ഇവിടെ തന്തേവാസിയാണോ ഡൈ? ഏ, എന്നെ കൊണ്ട് വഴി കാണിച്ചു തരുമോ? വാ. അവൻ്റെ കണ്ണ് കണ്ടോ? ഒരു കണ്ണ് കളർ കണ്ണ്, ഒരു കണ്ണ് മഞ്ഞ കണ്ണ്. ഏ, അതെന്ത് പറ്റി? ഏ ഈശ്വര, വല്ല യക്ഷിയല്ലോ തന്നെ. എന്തായാലും നീ അവിടെ കിടന്നോ, ഞാൻ പോണം. എനിക്ക് നിൻ്റെ പിറകെ നിൽക്കാൻ സമയമില്ലടാ കുട്ടാ. അകത്തേക്കാണ് എക്കോ പാർക്ക്. അപ്പോൾ ഇനി അധികം വീഡിയോ എടുക്കാൻ പറ്റില്ല ഗൈസ്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഒരു പാർക്കുണ്ട്. പക്ഷേ ഈ പാർക്ക് അഴുക്കായി കിടക്കുകയാണ് കേട്ടോ. ഇതവരാരും സംരക്ഷിക്കുന്നില്ല എന്നുള്ള എന്ന് തോന്നുന്നു, എന്ന് തന്നെയാണ് സത്യം. ഇവിടുന്ന് അങ്ങോട്ടെല്ലാം പാർക്കാണ്. ഇവിടെയെല്ലാം കല്ലാണ് കേട്ടോ മേഞ്ഞിരിക്കുന്നത്. ചിലയിടങ്ങളിൽ ഈ കല്ലൊക്കെ ഇളകി കിടക്കുന്നു. വേണ്ട, ചവിട്ടി ഇളക്കുന്നില്ല. തുണി നനയ്ക്കാനൊക്കെ പറ്റിയ കല്ല് കേട്ടോ. കുറച്ച് ദൂരം കപ്പിൾസ് ഇല്ലാതെ കണ്ടു. വെയിലായത് ആ ഇവിടെ വെയിലും അവിടെ ഇരിക്കാൻ സൗകര്യമില്ലാത്തതും ആവണം. അത് തന്നെയാണ് കേട്ടോ റീസൺ. ഓ, കപ്പിൾസ് ഇല്ലാത്ത ഇരിപ്പിടം. ഇതെന്തുകൊണ്ടെന്നറിയോ ഇവിടെ കപ്പിൾസ് ഇല്ലാത്ത? നടുക്ക് നല്ലൊരു ഗ്യാപ്പ് കിടക്കുന്നു, ഡിസ്റ്റൻസ് നല്ല രീതിക്ക് വീഴും, അതുകൊണ്ടാണ്. ഇവിടെയും കുറച്ച് ദൂരം ഇച്ചിരി ഒരു ആളില്ലാത്ത സ്ഥലം. ഇവിടുന്ന് ഉള്ളിലേക്കൊക്കെ ആളുകൾ നടന്നു പോയിട്ടുണ്ട്. പിന്നെ അകത്തോട്ടേക്ക് പ്രവേശനമില്ലെന്നൊക്കെ പറയുന്നത്. ആ പിന്നെ നേരത്തെ ഇവിടെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. നമ്മൾ രണ്ട് മൂന്ന് വർഷം മുന്നേ വന്നപ്പോൾ ഇവിടെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. ദൂരെ ഒരു കുഞ്ഞു ഗോപുരമൊക്കെ കാണാം കേട്ടോ. പണിക്കാർ റെസ്റ്റ് എടുക്കുവാണ്. നോ എൻട്രി ആണ്. കപ്പിൾസിനൊക്കെ അങ്ങോട്ട് എൻട്രി കൊടുത്തു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. പക്ഷേ ഇതിപ്പോൾ നമുക്കും പോകാൻ പറ്റില്ലല്ലോ അങ്ങോട്ട്. അവിടെ കനോലി കായൽ കാണാൻ പറ്റും. ഇവിടെ ഒരു ഇരുമ്പിലെ ഒരു പാലം ഉണ്ട്.
ക്ലോസ് ആയതുകൊണ്ട് നമുക്കും അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. ആദ്യമായിട്ട് അതിക്രമിച്ച് കിടക്കാൻ പോവാണ് no entry board. Sarovaram bio പാർക്കിനകത്ത് ഒളിഞ്ഞു കിടക്കുന്ന ഒരു കണ്ടൽക്കാടാണ് ഇത്. ഇതിനകത്ത് ബോട്ടിങ്ങൊക്കെ വെച്ചിരുന്നെങ്കിൽ സെറ്റായിരുന്നു കേട്ടോ. നമ്മുടെ മൺറോത്തുരുത്തും നമ്മൾ പോയ കടലുണ്ടി ബേർഡ് സാഞ്ചുറിയൊക്കെ പോലെ മനോഹരമായൊരു ബോട്ടിങ് തന്നെ ആയിരിക്കും. പിന്നെ ഇതിനകത്തേക്ക് എൻട്രി ഇല്ല കേട്ടോ. ഞാനല്പം അകത്തേക്ക് വന്നൊന്ന് വീഡിയോ എടുക്കുന്നതാണ്. കണ്ടൽക്കാടാണ് മൊത്തം. ഏകദേശം ഇരുന്നൂറ് ഏക്കർ കണ്ടൽക്കാടിന് ഇതിനകത്താണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ഇതിനകത്ത് നേരെ മറു സൈഡിലൊക്കെ ഇഷ്ടം പോലെ വരും. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമുക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു പാർക്ക് എന്നുള്ളൊരു കൺസെപ്റ്റ് അവർ രൂപീകരിച്ചിരിക്കുന്നത്. പിന്നെ അവിടുത്തെ വീഡിയോസ് ഞാൻ ഒന്നും എടുത്തിട്ടില്ല, കാരണം കപ്പിൾസിനെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഗൈസ്, നിറഞ്ഞിരിക്കുകയാണ്. എന്തായാലും അണ്ണാ ചത്താലും മരം കയറ്റം നിർത്തത്തില്ലല്ലോ. ഇവിടുത്തെ തെങ്ങിന്നൊക്കെ തേങ്ങയൊക്കെ അടക്കുന്നുണ്ട്. ആരോഗ്യം കരിക്ക് കിട്ടിയിരുന്നെങ്കിൽ അടക്കായിരുന്നു, കയറായിരുന്നു. വേണ്ട, ഒന്നാമത് ഒരു കാല് ചെറിയൊരു പ്രശ്നം കിട്ടി ഇപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ പുറത്തോട്ട്. ഏകദേശം ഈ ഒരു ഫോറസ്റ്റിനെ പോലെ തന്നെയാണ് നമ്മുടെ ജാനകിക്കാട് വരുന്നത്, കോഴിക്കോട് ജില്ലയിലെ ജാനകിക്കാട്. നമ്മൾ രണ്ട് വർഷം മുന്നേ ഒരു യാത്ര ചെയ്തപ്പോൾ ആ ഒരു സ്ഥലം സന്ദർശിച്ചായിരുന്നു. ഈ ഒരു ഓൾ കേരള ട്രിപ്പിൽ നമ്മൾ ആ ഒരു സ്ഥലം സന്ദർശിക്കുന്നതാണ്. ഇവിടെയൊക്കെ ഇപ്പോൾ പണി നടക്കുകയാണ്. നല്ല ഓട് പറയിക്കൊണ്ട് പോയെങ്കിൽ ഒരാഴ്ചത്തെ ട്രിപ്പ് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാമായിരുന്നു. ഈ മരങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതിൻ്റെ നടുവിലൂടെ നമ്മുടെ സൂര്യൻ്റെ പ്രകാശകിരണങ്ങൾ അലതല്ലി ഇറങ്ങുന്നൊരു കാഴ്ച. ആഹാ, എൻ്റെ പൊന്നെ, സാഹിത്യമൊക്കെ സാഹിത്യമൊക്കെ നിറഞ്ഞു തുളുമ്പുകയാണ് ഗൈസ്. സാഹിത്യമൊക്കെ ഒന്ന് നിറഞ്ഞു തുളുമ്പുന്നു. ഈ കനാലിൽ കൂടെ വെള്ളം വന്ന് ഇതുവഴി ഈ കനാലിലിറങ്ങുന്നു. അടിപൊളിയല്ലേ? അപ്പോൾ ജീവനിൽ കൊതിയുള്ള ആരും സരോവരം ബയോ പാർക്കിൽ വരരുത്. കപ്പിൾസിന് മാത്രം അലൗഡ് എന്ന് വേണമെങ്കിൽ കാണിക്കേണ്ടി വരും ഈ ഒരു സ്ഥലം. ആ പിന്നെ നമ്മൾ ഇന്നലെ ഇവിടെ വന്നിട്ട് വൈകുന്നേരം കോഴിക്കോട് ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ചതാണ്. സംഭവം മഴ പെയ്തപ്പോൾ പണി പാളി. അങ്ങനെ കോഴിക്കോട് ബീച്ചിൽ പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇന്നിവിടെ നമ്മൾ കണ്ണൂർക്ക് പോകുമായിരുന്നു. ഇവിടെ നിന്ന് ജാനകിക്കാട് കയറി വയലട കയറി പെരുവണ്ണാമൂഴി ഡാം അതും കൂടെ പോയിട്ട് നമ്മൾ മാഹിക്ക് പോകുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം കൂടെ എക്സ്റ്റെൻഡ് ആയിട്ടുണ്ട് നമ്മുടെ ട്രിപ്പ്. അപ്പോൾ ഇന്നിനി വൈകുന്നേരം കോഴിക്കോട് ബീച്ചൊന്ന് കറങ്ങണം, നൈറ്റ് ലൈഫ് ഒന്ന് എൻജോയ് ചെയ്യണം. ഇന്നലെ നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്ത് വീഡിയോ എടുത്തില്ല. ഇനി വീഡിയോ എടുക്കാൻ വേണ്ടി ഇന്ന് പോകണം. പോയിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുമ്പോൾ സരോവരം ബയോ പാർക്കിൻ്റെ ആദ്യത്തെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരിക.